ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ജീവൻ തന്റെ പഴയകാല കാര്യങ്ങൾ ഓർത്തെടുക്കുകയും നിത്യ തന്നെ വഞ്ചിച്ചു എന്നത് വീണ്ടും വീണ്ടും ആ തെറ്റിദ്ധാരണ ജീവന്റെ മനസ്സിൽ ഉറച്ചു വീഴുകയും ചെയ്യുന്നു. അതിന്റെ പക താൻ വീട്ടുക തന്നെ ചെയ്യുമെന്നും നിത്യയെ ഒരിക്കലും താൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്നും അവളെ ഞാൻ ഇല്ലാതാക്കുമെന്നുമുള്ള തീരുമാനം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നിത്യക്കരികിലേക്ക് പോകാൻ ജീവൻ തീരുമാനത്തിലെത്തി. അപ്പോഴാണ് സുജാതയോട് വിവരങ്ങളൊക്കെ രാമകൃഷ്ണൻ അറിയിച്ചത്. എല്ലാം കേട്ടതിന് ശേഷം സുജാത പറഞ്ഞു, ഇങ്ങനെയൊരു കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഹരിയുടെ അരികിലേക്ക് നിത്യമോളെ ഇതിനു മുൻപേ തന്നെ ഞാൻ എത്തിക്കുമായിരുന്നു എന്നറിയിച്ചു. അപ്പോഴേക്കും രാമകൃഷ്ണൻ പറഞ്ഞു, എന്തായാലും നമുക്ക് ഇത്രയും നാൾ ഒരു ആശങ്കയുണ്ടായിരുന്നു, ഇത് ശരിയാണോ തെറ്റാണോ എന്ന്. എന്നാൽ നമ്മളെക്കാൾ മുൻപേ തന്നെ ഈശ്വരന്മാർ അവരെ ഒന്നിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരുടെ വിവാഹം എത്രയും വേഗം നടത്തി കൊടുക്കുക, അതാണ് സുജാത നമ്മൾ ചെയ്യേണ്ടത് എന്ന് രാമകൃഷ്ണൻ അറിയിച്ചു. ഇത്രയും നാളും എൻ്റെ ഹരിയുടെ ജീവിതത്തിൽ അവന് ഞാൻ സന്തോഷം നൽകിയിരുന്നില്ല. അവന്റെ ജീവിതം ഞാനാണ് തട്ടിപ്പറിച്ചെടുത്തത്. എന്നാൽ അവൻ ജീവിതത്തിൽ ആഗ്രഹിച്ചതും അവൻ മോഹിച്ചതും ഒറ്റയൊരു കാര്യം മാത്രമാണ്. അതെങ്കിലും എനിക്കവനെ നേടിക്കൊടുക്കണം സുജാതെ എന്ന് രാമകൃഷ്ണൻ സുജാതയോട് പറഞ്ഞു. എന്റെയും ആഗ്രഹം അതുതന്നെയാണ് രാമകൃഷ്ണേട്ടാ, എത്രയും വേഗം തന്നെ ഈ വിവാഹം നടത്തണം, അത്ര മാത്രമേ എനിക്കും ആഗ്രഹമുള്ളൂ എന്ന് സുജാതയും രാമകൃഷ്ണനോട് പങ്കുവെക്കുന്നു. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നിത്യ. നിത്യയോട് ഇതിനെല്ലാത്തിനും സമ്മതം മൂളാൻ നിത്യയെ പ്രേരിപ്പിക്കണമെന്നും സുജാത തന്നെ നിത്യയെ കൊണ്ട് സമ്മതിപ്പിക്കണമെന്നും രാമകൃഷ്ണൻ ആവശ്യപ്പെടുന്നു. താനത് ശ്രമിക്കാമെന്ന് പറഞ്ഞ് സുജാത നേരെ നിത്യയ്ക്കരികിലേക്ക് എത്തി. നിത്യയുടെ മനസ്സിലപ്പോൾ ഹരി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നുമായി കടന്നു പോകുന്നു. ഹരിയുമായിട്ട് തന്റെ ജീവിതത്തിൽ ഉണ്ടായ സന്ദർഭങ്ങൾ ഓരോന്നും, ഹരി തന്റെ തലയിൽ നിന്ന് അടർന്നു വീണ ആ മുല്ലപ്പൂവിന്റെ ഒരു ഭാഗം തന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചു വെച്ചിരുന്നതൊക്കെ കണ്ട് അത്രമേൽ ആഴത്തിൽ തന്നെ സ്നേഹിക്കുന്ന ഹരിയുടെ സ്നേഹത്തെക്കുറിച്ചുമൊക്കെ ഓർത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങനെ നിത്യയിരിക്കുമ്പോൾ അവിടേക്ക് സുജാത എത്തി. സുജാത നിത്യയോട് സംസാരിക്കുന്നു. മോളെ, എനിക്കറിയാം നിന്റെ ജീവിതത്തിൽ ഓരോന്നും സംഭവിച്ചത് എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് എന്നും. എന്നാൽ ഒരു കാര്യം അമ്മ ചോദിച്ചോട്ടെ, എന്തായാലും തെറ്റാണെന്ന് നിനക്കറിയാമെങ്കിലും നിന്റെ മനസ്സിൽ എപ്പോഴെങ്കിലും ഹരിയോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? അത് കേട്ടതും ഞെട്ടലോടെ നിത്യ നോക്കി. അമ്മയോട് മോള് സത്യം പറ എന്ന് പറഞ്ഞതും നിത്യ പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ ചോദിക്കുന്നത്? ഇന്നേ വരെ ഹരിയെക്കുറിച്ച് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല. ശരിയാണ്, അമ്മയുടെ മകൻ എന്നെ ഉപദ്രവിക്കുമ്പോഴും എന്നെ മുറിപ്പെടുത്തുമ്പോഴും വേദനിപ്പിക്കുമ്പോഴും ഒക്കെ ഞാൻ ആശ്വാസം കണ്ടിരുന്നത് ഹരിയുടെ വാക്കുകളിൽ നിന്നായിരുന്നു. ഹരിയുടെ വാക്കുകൾ വല്ലാതെ എന്നെ സ്വാധീനിച്ചിരുന്നു. ഹരിയുടെ വാക്കുകൾ എനിക്ക് വല്ലാത്തൊരു മുറിവിൽ മരുന്ന് പുരട്ടുന്ന ഒരാശ്വാസമായിരുന്നു അന്നത്തെ ഹരിയുടെ വാക്കുകൾ ഓരോന്നും. പക്ഷേ എങ്കിലും അതൊരു ഇഷ്ടമെന്ന് പറയാനാവില്ലമ്മേ എന്ന് നിത്യ അറിയിച്ചു. അതുമാത്രമല്ല, എനിക്കൊരിക്കലും അമ്മയുടെ മകനെ ചതിക്കാനോ വഞ്ചിക്കാനോ ആവില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുജാത പറഞ്ഞു, മോളെ, എന്തായാലും മോളെ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഹരിയെ മോൾക്ക് വിവാഹം കഴിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ നിത്യ പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഒരു കാര്യം അമ്മ മനസ്സിലാക്കണം. കുട്ടികളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിലും മുതിർന്നവർ പലരും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒരു കാര്യം സത്യമാണ്. എന്റെ ഭർത്താവ് ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്നറിയാതെ ആശങ്കപ്പെടുന്ന ഒരു ഭാര്യയാണ് ഞാൻ. എന്നാൽ അതേപോലെ തന്നെ ഹരി താലി കെട്ടിയ ഹരിയുടെ ഭാര്യ, ഹരിയുടെ കുഞ്ഞിന്റെ അമ്മ, കല്യാണിയുടെ അമ്മ, അവർ ഇപ്പോഴും ആ വീട്ടിൽ തന്നെയുണ്ട്. ഹരി ഉറങ്ങുന്ന അതേ വീട്ടിൽ തന്നെ വീണ. അങ്ങനെയുള്ളപ്പോ ഇങ്ങനെ ഒരു ചിന്ത പോലും പാടില്ലമ്മേ. അവരെ ഒന്നിപ്പിക്കണം, എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കല്യാണി മോളുടെ സ്വന്തം അമ്മയെ തന്നെ തിരികെ നൽകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് നിത്യ അറിയിച്ചു. ഇത് കേട്ടതും സുജാത പറഞ്ഞു, മോളെ, ഒരിക്കലും അങ്ങനെ ഒരു ബന്ധം നടപ്പിലാവില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്ന വ്യക്തിയിൽ അങ്ങനെ ഒരു ബന്ധത്തെ അടിച്ചേൽപ്പിക്കുന്നത് ഇനി ശരിയാണോ എന്ന് സുജാത ചോദിച്ചു. അത് മാത്രമല്ല, മോളുടെ ജീവിതത്തിൽ ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരാളെ കണ്ടെത്തണമെന്ന് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നാൽ എൻ്റെ ആ സ്വപ്നവും എൻ്റെ ആഗ്രഹവും സഫലമാകുന്നത് പോലെ ഹരി തന്നെ മോളുടെ ജീവിതത്തിലേക്ക് വന്നെത്തിയിരിക്കണം. ഇനിയും മോള് ഈ ബന്ധത്തെ എതിർക്കരുത് എന്ന് നിത്യയോട് സുജാത ആവശ്യപ്പെടുന്നു. എല്ലാം കേട്ടതിന് ശേഷം സുജാതയോട് നിത്യ പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ എന്നോട് പറയുന്നത്? ഒരിക്കലും എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും ആവില്ല എന്ന് പറയുമ്പോൾ ഹരിയുടെ കാര്യത്തിൽ തന്റെ തീരുമാനത്തെക്കുറിച്ച് നിത്യ അറിയിച്ചു. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിത്യ അവിടെ നിന്ന് പോകുമ്പോൾ സുജാത പിന്നാലെ ചെന്നിട്ട് പറഞ്ഞു, മോളെ, അമ്മയുടെ അവസ്ഥ നിനക്കറിയില്ല. അതുകൊണ്ട് അമ്മ നിന്റെ കാല് പിടിക്കാമെന്ന് പറഞ്ഞ് നിത്യയുടെ കാല് പിടിക്കാൻ സുജാത ഒരുങ്ങുമ്പോൾ, അയ്യോ അമ്മ എന്തായി ചെയ്യുന്നത് എന്ന് ചോദിച്ച് നിത്യ സുജാതയെ പിടിച്ചു നിർത്തുന്നു. ഉടനെ നിത്യയോട് സുജാത പറഞ്ഞു, ഇതിൽ കൂടുതൽ അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല എന്ന് സുജാത പറഞ്ഞുകൊണ്ട് സങ്കടത്തോടെ നിത്യയോട് പറഞ്ഞു, എന്തായാലും ഈ വിവാഹത്തിന് നീ സമ്മതിക്കണം, അല്ല എങ്കിൽ എന്ന് പറഞ്ഞ് സുജാത ഗൗരവത്തോടെ അവിടെ നിന്ന് പോയി. സുജാതയെ അങ്ങനെ പറഞ്ഞത് കേട്ട് നിത്യ ആകെ ധർമ്മസങ്കടത്തിലാവുന്നു. അതിനുശേഷം ആദിയുടെ അരികിലേക്ക് കല്യാണി എത്തി. ആദി, നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഇപ്പോഴും അമ്മ വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. ടീച്ചർ ഇപ്പോഴും അച്ഛനോട് വിവാഹത്തിനോട് എതിർപ്പ് കാട്ടുകയാണ്. അച്ഛന് ടീച്ചറിനെ വലിയ ഇഷ്ടമാണ്. അച്ഛനത് പറയുകയും ചെയ്തു. ഇതെല്ലാം കേട്ടതിന് ശേഷം ആദ്യം ആകെ നിരാശയോടിരിക്കുമ്പോൾ കല്യാണി പറഞ്ഞു, ആദി, ഞാനൊരു കാര്യം പറയട്ടെ. ഇനി വിവാഹം നടക്കാൻ ഒരു പോംവഴി മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യുവോ എന്ന് ചോദിച്ചതും ആദി പറഞ്ഞു, അതിനെന്താ, അമ്മയുടെയും ഹരിയങ്ങളുടെയും വിവാഹം നടക്കാനായിട്ട് എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ എന്ന് പറഞ്ഞു. അത് കേട്ടതും കല്യാണി പറഞ്ഞു, എന്നാലേ എന്ന് പറഞ്ഞ് കല്യാണി വേഗം താൻ ഉദ്ദേശിച്ചത് എന്താണ് എന്ന കാര്യം കൃത്യമായി ആദിയുടെ കാതിൽ ഓതിക്കൊടുക്കുന്നു. വേറൊന്നുമല്ല, നീ ചെയ്യേണ്ടത് ഒറ്റൊരു കാര്യം മാത്രമാണ് ആദി. നീ എത്രയും വേഗം തന്നെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് അവർ പരസ്പരം കാതിൽ അക്കാര്യം പറഞ്ഞു കൊടുത്തു. അത് കേട്ടതും ആദി പറഞ്ഞു, ശരി കല്യാണി, ഞാൻ തയ്യാറാണ്, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അങ്ങനെ പറഞ്ഞ് സമ്മതിക്കുമ്പോൾ നിത്യ അമ്മ സുജാത പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ഓർത്ത് വിഷമത്തോടെ റൂമിലിരുന്നു. പെട്ടെന്നാണ് പുറത്തു നിന്നൊരു ബഹളം കേട്ടത്.
അതെ, ഞങ്ങൾ ഇപ്പോ ചാടും, ഇല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം പറയണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ ആകെ ടെൻഷനോടെ എല്ലാവരും നിൽക്കുന്നത് കണ്ട് കുട്ടികൾ രണ്ടുപേരും അവരുടെ ജീവിതം അവസാനിപ്പിക്കാനായി ബാൽക്കണിക്ക് മുകളിൽ കയറി നിൽക്കുന്നു. അവിടുന്ന് എടുത്ത് ചാടാനുള്ള ശ്രമം നടത്തിക്കൊണ്ട് കുട്ടികൾ നിൽക്കുന്നത് കണ്ട് അവസാനം അവരുടെ ആവശ്യത്തിന് നിർബന്ധിതയാകുകയാണ് അവിടേക്ക് എത്തിയ നിത്യ. അവസാനം അവരുടെ ആവശ്യം അംഗീകരിച്ച് അതിന് വശംവദയായി നിത്യ പറഞ്ഞു, ശരി, ഞാൻ കല്യാണത്തിന് സമ്മതിക്കാം എന്ന്. അങ്ങനെ കല്യാണത്തിന് സമ്മതം നിത്യ മൂളിയതിന്റെ സന്തോഷം സുജാത എല്ലാവരെയും വിളിച്ചറിയിക്കുകയും സുജാത ഉടൻ തന്നെ നല്ലൊരു മുഹൂർത്തം അന്വേഷിച്ച് വേഗം തന്നെ ജ്യോത്സ്യനെ വിളിച്ച് വിവരം അന്വേഷിച്ചു. അദ്ദേഹത്തിന്റെ മറുപടിക്കായി കാത്തു നിൽക്കുകയാണ് രാമകൃഷ്ണൻ. അപ്പോഴേക്കും കുട്ടികളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് ശരവണൻ പറഞ്ഞു, മക്കളെ, നിങ്ങളാണ് ഹീറോ. ഇവിടെയുള്ളവരെല്ലാവരും ശ്രമിച്ചിട്ടും ഇങ്ങനെയൊരു തീരുമാനത്തിലെത്താൻ കഴിയാതെ ഇങ്ങനെയൊരു അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ആരും എടുക്കാതിരുന്ന സാഹചര്യത്തിൽ നിങ്ങളാണ് മക്കളെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ് കുട്ടികളെ അഭിനന്ദിക്കുന്നു. അപ്പോഴേക്കും കുട്ടികൾ വളരെ സന്തോഷത്തോടെ വിവാഹത്തിനായി കാത്തു നിൽക്കുമ്പോൾ സുജാത ഫോണിൽ സംസാരിച്ചിട്ട് വേഗം തന്നെ രാമകൃഷ്ണന്റെ അരികിലേക്ക് എത്തി. ഉടനെ രാമകൃഷ്ണൻ ചോദിച്ചു, എന്താ സുജാതെ, എന്താ ജ്യോത്സ്യം പറഞ്ഞത്? അപ്പോഴേക്കും സുജാത പറഞ്ഞു, അതെ, മുഹൂർത്തം 3-4 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ആകെ നിരാശയായി രാമകൃഷ്ണന്. 3-4 മാസം കഴിഞ്ഞിട്ടോ? അയ്യോ, അതെങ്ങനെ ശരിയാകും സുജാതെ? അതുവരെ കാത്തിരിക്കാൻ അത് സാധിക്കുമോ? നിത്യമോള് ചിലപ്പോൾ തീരുമാനം മാറ്റിയാലോ എന്ന ആശങ്ക രാമകൃഷ്ണ മനസ്സിനെ അലട്ടി. അത് മാത്രമല്ല, വീണയാണെങ്കിൽ അവിടെ ഇപ്പോഴും പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അവർ വിവാഹം നടന്നു കഴിഞ്ഞാൽ അവൾ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി വരെ അവൾ മുഴക്കിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ തന്നെ അതിനെയെല്ലാം തരണം ചെയ്തിട്ടാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എൻ്റെ ഹരി, അവൻ്റെ ജീവിതം ഇനിയെങ്കിലും അവന് സന്തോഷം നൽകണം. അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇങ്ങനെയായാൽ എന്താ സുജാത ചെയ്യുക എന്ന് ചോദിച്ചതും സുജാത പെട്ടെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, പക്ഷേ ജ്യോത്സ്യൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നാളെ രാവിലെ നല്ലൊരു മുഹൂർത്തമുണ്ടെന്ന്. അത് കേട്ടതും രാമകൃഷ്ണൻ സന്തോഷമായി. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നമുക്ക് വിവാഹം നടത്താം സുജാതെ, ഇനി ഒട്ടും വൈകിക്കണ്ട, അധികം ആരെയും നമുക്ക് ക്ഷണിക്കാനില്ലല്ലോ എന്ന് പറഞ്ഞതും സുജാത പറഞ്ഞു, അതെ, ഇവിടെയും അധികം ആരെയും ക്ഷണിക്കാനൊന്നുമില്ല, അപ്പോൾ നാളെ എങ്കിൽ നാളെ നമുക്ക് വിവാഹം നടത്താം എന്ന് അവർ പരസ്പരം സമ്മതിക്കുന്നു. അങ്ങനെ പിറ്റേന്ന് വിവാഹത്തിനായി അവർ തീരുമാനമെടുത്തു. ആ സന്തോഷ വാർത്ത അറിഞ്ഞതോടെ ഹരിയുടെയും നിത്യയുടെയും മനസ്സിൽ പരസ്പരം അവർ ഓരോരുത്തരുടെയും സ്വപ്നങ്ങൾ അവർ നെയ്തു കൂട്ടുന്നു. പിറ്റേന്ന് രാവിലെ നിത്യ വിവാഹത്തിന് സമ്മതം മൂളിയെങ്കിലും നിത്യ മനസ്സുറപ്പോടുകൂടിയോ പൂർണ്ണ മനസ്സോടെയല്ല അതിന് തയ്യാറാകുന്നതെന്നറിയാവുന്നതുകൊണ്ട് ഹരിയുടെ മനസ്സിനെ വല്ലാത്ത ആശങ്കപ്പെടുന്നു. ഹരി ക്ഷേത്രത്തിലെത്തി വല്ലാത്ത ആശങ്കയോടെ നിൽക്കുമ്പോൾ ശരവണൻ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, എന്തിനാ സാർ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? അവസാനം നിത്യാമ്മ സമ്മതിച്ചില്ലയാ, ഇനിയിപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, സാവധാനം എല്ലാം മാറിക്കോളും എന്നറിയിച്ചു. അപ്പോഴേക്കും വിവാഹത്തിനായി അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്ന നിത്യ അപ്പുറത്ത് മാറിയാകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് സുജാത കണ്ടു. സുജാത അരികിലേക്ക് എത്തുന്നു. ഈ സമയത്ത് നിത്യ ആകെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് കണ്ട് അവിടേക്ക് വന്ന ജ്യോതി ചോദിച്ചു, എന്താ നിത്യേച്ചി, നിത്യേച്ചിക്ക് വല്ലാത്ത ടെൻഷൻ ഉള്ളതുപോലെ എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഉടനെ നിത്യ പറഞ്ഞു, നിന്റെ ഈ ചോദ്യം മാറിപ്പോയി ജ്യോതി. എനിക്ക് സന്തോഷമുണ്ടോ എന്ന് ചോദിക്കേ, എനിക്ക് മനസ്സമാധാനം ഉണ്ടോ എന്ന് ചോദിക്കേ, എന്നാൽ അതിന് മറുപടി തരാൻ കഴിയൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുജാത അവിടേക്ക് വരുന്നത് കണ്ട് നിത്യ വേഗം ജ്യോതിയോട് പറഞ്ഞു, ജ്യോതി, എനിക്ക് അമ്മയോട് മാത്രമായി ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടതും ജ്യോതി അവിടെ നിന്ന് മാറുന്നു. ഉടനെ തന്നെ സുജാത അരികിലേക്ക് എത്തിയതും നിത്യ പറഞ്ഞു, അമ്മേ, അമ്മയോട് ഞാനൊരു കാര്യം ആവശ്യപ്പെട്ടോട്ടെ. ഈ വിവാഹം അത് എല്ലാവരുടെയും നിർബന്ധപ്രകാരം, പ്രത്യേകിച്ച് കുട്ടികളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നടത്തുന്ന ഒരു നാടകമാണല്ലോ. എല്ലായിടത്തും ഇതുപോലെ പലപ്പോഴും പല നാടകങ്ങളും നടക്കുന്നുണ്ട്. കുട്ടികളെ സമാധാനപ്പെടുത്താനായി പട്ടിയും പൂച്ചയും ആകാനും ദേവനും അസുരനുമാകാനുമൊക്കെ നമ്മൾ തയ്യാറാകാറുണ്ട്. എന്നാൽ ഇതങ്ങനെയൊന്നല്ലല്ലോ അമ്മേ. അതുകൊണ്ട് തന്നെ അറിഞ്ഞുകൊണ്ട് ആ പാവ മനുഷ്യനെ വഞ്ചിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ട് അമ്മ ഒരു കാര്യം ചെയ്യണം. മുഹൂർത്തം അടുക്കുമ്പോൾ ഹരിയുടെ കയ്യിൽ നിന്ന് മറ്റെന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, എന്തെങ്കിലും ജാതക പ്രശ്നമോ മുഹൂർത്ത പ്രശ്നമോ എന്തെങ്കിലും പറഞ്ഞ് അമ്മ ഹരിയുടെ കയ്യിൽ നിന്ന് താലി വാങ്ങിക്കണം. എന്നിട്ട് അമ്മ ആ താലി എൻ്റെ കഴുത്തിൽ കെട്ടണം. ഹരിയെ കൊണ്ട് അത് ചെയ്യിക്കരുത്. ആ പാവ മനുഷ്യനെ വഞ്ചിക്കാൻ എനിക്കാവില്ലമ്മേ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും സുജാത ആകെ വിഷമത്തോടെ, മോളെ, അത് പിന്നെ അതെങ്ങനെ നടക്കും എന്ന് ചോദിച്ചു. അമ്മ, അതെങ്ങനെയെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യണം പ്ലീസ്. ഇതെൻ്റെ ഒരു അപേക്ഷയാണ്. ഞാൻ എന്നെ തന്നെ ചതിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുവരുത്താൻ, ഞാൻ എന്നോട് തന്നെ വഞ്ചന കാട്ടുന്നില്ല എന്ന് എനിക്ക് സമാധാനിക്കാനാണമ്മേ എന്ന് നിത്യ സുജാതയോട് അപേക്ഷിക്കും പോലെ സംസാരിക്കണം. സുജാത അതെല്ലാം കേട്ട് നേരെ രാമകൃഷ്ണന്റെ അരികിലേക്ക് എത്തി അക്കാര്യം പറഞ്ഞു. രാമകൃഷ്ണൻ ഉടനെ പറഞ്ഞു, സുജാതെ, എന്തായാലും ഞാൻ ഇക്കാര്യം ഹരിയോടൊന്ന് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇക്കാര്യം പരസ്പരം സംസാരിച്ചതിന് ശേഷം മുഹൂർത്തത്തിന് സമയമായി, നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു. ഉടനെ ക്ഷേത്രത്തിനകത്തേക്ക് താലി പൂജിക്കാനായി കൊണ്ടുപോയത് പൂജിച്ചുകൊണ്ട് പൂജാരി അവിടേക്ക് എത്തി. എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ടല്ലോ അല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചതും എല്ലാവരും ഉണ്ട് തിരുമേനി എന്ന് സുജാത മറുപടി നൽകി. അതിനുശേഷം അദ്ദേഹം താലിമാലയുമായി എത്തുന്നു. താലി നേരെ അവിടെ നിന്ന് ഹരിയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ആ താലി വാങ്ങിച്ച ഹരി താലിയിലേക്കൊന്ന് നോക്കി. അതിനുശേഷം മനസ്സിൽ സന്തോഷമുണ്ടെങ്കിൽ പോലും നിത്യയുടെ ആ മറുപടിയും നിത്യയുടെ തീരുമാനവും കേട്ട് ആകെ വിഷമത്തോടെ മനസ്സിലെ ചെറിയ സങ്കടത്തോടെയും ഹരി ആ താലിയും കയ്യിൽ പിടിച്ച് നിത്യക്കരികിലേക്ക് നടന്നെടുത്തു. നിത്യ ആ സമയം സുജാത ആ താലി വാങ്ങി തന്റെ കഴുത്തിൽ കെട്ടുമെന്നുള്ള പ്രതീക്ഷ നിത്യയുടെ മനസ്സിൽ തന്നെ തുടർന്നു. നിത്യ ആ താലിയിലേക്ക് നോക്കി ഭയത്തോടെ ഹരി അത് തന്റെ കഴുത്തിൽ അണിയുമോ എന്ന ആശങ്കയോടെ ഹരിയുടെ മുഖത്തേക്ക് നോക്കുന്നു. ഇതേ സമയം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് ജീവൻ. എത്രയും വേഗം തന്നെ എനിക്ക് നിത്യയ്ക്കരികിലേക്ക് എത്തണം. അമ്മയോടൊപ്പം തന്നെ നിത്യ വീട്ടിലുണ്ട് എന്ന കാര്യത്തിൽ ഇനി യാതൊരു സംശയവുമില്ല എന്ന് ജീവൻ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ എനിക്ക് വേഗം തന്നെ അവിടേക്ക് എത്തണമെന്ന് ജീവൻ തീരുമാനത്തിലെത്തുന്നു.
അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ഷീറ്റ് കൊടുത്ത ഡോക്ടർ ജീവനോട് പറഞ്ഞു, ഇനിയെങ്കിലും തന്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ, ഒരു നല്ല ജീവിതം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ജീവൻ പറഞ്ഞു, നല്ലൊരു ജീവിതം, സമാധാനം, സന്തോഷം അതൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല ഡോക്ടർ എന്ന് പറഞ്ഞ് ജീവൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നു. ഈ സമയം സുജാതയും ഹരിയുമൊക്കെ വല്ലാത്ത ടെൻഷനോടെ നിത്യയെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഹരി അങ്ങനെ നിൽക്കുമ്പോൾ നിത്യയുടെ കഴുത്തിൽ താലി ചാർത്താൻ ഹരി ആ താലിയുമായി നിത്യക്കരികിലേക്ക് നടന്നെടുത്തു. അപ്പോഴേക്കും സുജാത ആ താലി വാങ്ങിക്കാനായി അരികിലേക്ക് എത്തിയതും ആ നിമിഷം അവിടെ നിന്ന് ആ പൂജാരി പറഞ്ഞു, ഈ ഇന്നത്തെ ദിവസം ഇത്തരം പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി അഥവാ എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ തന്നെ അത് ഹരി ഈ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തുന്നതോടെ ഇല്ലാതായിക്കോളും. ഈ മുഹൂർത്തത്തിന്റെ പ്രത്യേകതയും അതുതന്നെയാണ് എന്ന് അദ്ദേഹം അറിയിച്ചു. അത് കേട്ടതോടെ നിത്യ ആവശ്യപ്പെട്ടതുപോലെ സുജാത താലി വാങ്ങിച്ച് നിത്യയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാനുള്ള ആ ശ്രമം പരാജയപ്പെടുന്നു. അവസാനം ഹരി തന്നെ നിത്യയുടെ കഴുത്തിൽ ആ താലി ചാർത്തുന്നു. നിത്യ ആകെ സങ്കടത്തോടെ അതിലേക്ക് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ വിവാഹിതരായതിനു ശേഷം അവർ ഭഗവാന് മുന്നിൽ പ്രാർത്ഥനയോടെ നിന്നു. അപ്പോഴേക്കും സുജാതയെ അന്വേഷിച്ച് വീട്ടിലെത്തിയ ജീവൻ അവരെ കാണാതായതോടെ തിരികെ ക്ഷേത്രത്തിൽ അവരുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞ് അവിടേക്ക് ജീവൻ എത്തുന്നു. ഈ സമയം ഹരി നിത്യയെ താലി ചാർത്തിയതിനു ശേഷം അവർ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ മറ്റെല്ലാവരും മറ്റു പല ആവശ്യങ്ങൾക്കായി ക്ഷേത്രത്തിലെ പല ഭാഗത്തേക്കായി മാറി. അപ്പോഴാണ് നിത്യ ജീവനോട് ഹരിയോട് പറഞ്ഞത്, ഹരി, എൻ്റെ കഴുത്തിൽ ഈ താലി ചാർത്താൻ പാടില്ലായിരുന്നു. ഇത് അധിക ദിവസം എൻ്റെ കഴുത്തിൽ അണിയാനും എനിക്ക് കഴിയില്ല. ഇത് ഞാൻ അഴിച്ചു മാറ്റും എന്ന് പറയുമ്പോൾ ഇത് കേട്ട ഹരി പറഞ്ഞു, ആ താലി ഞാൻ വളരെയേറെ ഇഷ്ടപ്പെട്ട, ഞാൻ ജീവിതത്തിൽ അത്രമേൽ ഇഷ്ടപ്പെട്ട ആളുടെ കഴുത്തിലാണ് ചാർത്തിയിരിക്കുന്നത്. അത് ഒരിക്കലും ആ കഴുത്തിൽ നിന്ന് അഴിച്ചു മാറ്റരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥനയെന്ന് ഹരി വേദനയോടെ നിത്യയോട് പറയുമ്പോൾ ഹരിയുടെ മനസ്സിനെ മുറിപ്പെടുത്താനും എന്നാൽ തൻ്റെ മനസാക്ഷിയെ വഞ്ചിക്കാനുമാകാതെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുകയാണ് നിത്യ.